Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ മാസങ്ങളുടെയും ഇരുപത്തി അഞ്ചാം തീയതിയൊക്കെയാണ് നിലവിൽ പെൻഷൻ തുക എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഇരുപത്തിയേഴാം തീയതി ആയിരിക്കും പെൻഷൻ തുകയുടെ വിതരണം ഇപ്രാവശ്യം നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണമാണ് നിലവിലിപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനി ആരെങ്കിലുമൊക്കെ ബയോമെട്രിക് മസ്റ്ററിംഗ് നിലവിൽ പൂർത്തീകരിക്കുവാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും എല്ലാ മാസങ്ങളിലുമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെൻഷൻ്റെ മസ്റ്ററിംഗ് പോർട്ടൽ ഓപ്പൺ ആണ്. അക്ഷയ സെന്ററുകൾ വഴി മാത്രമായിരിക്കും നിങ്ങൾക്കിത് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാ മാസങ്ങളുടെയും ആദ്യ പരമാവധി മൂന്നാഴ്ചകൾ വരെ, അതായത് ഇരുപതാം തീയതിക്ക് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ചെയ്യാത്തവരുടെ ലിസ്റ്റ് പഞ്ചായത്തുകളിൽ നിന്ന് കൃത്യമായിട്ട് എടുക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിൽ അനർഹമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യാത്തതിൻ്റെ കാരണം അത് തൃപ്തികരമല്ല എങ്കിൽ നമ്മുടെ പെൻഷൻ അത് റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ച് വരുന്നതാണ്. എല്ലാ ഗുണഭോക്താക്കളും അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ അറുപത് വയസ്സ് പൂർത്തീകരിച്ചവർക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് അത് വാർദ്ധക്യ പെൻഷൻ സ്കീം വഴിയാണ്. സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങൾ ഒന്നും ലഭിക്കാത്തവർക്ക് ഏറ്റവും വലിയൊരു ധനസഹായമാണ് ഇത്തരത്തിലുള്ള വാർദ്ധക്യകാല പെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തുള്ള മാസങ്ങളിൽ തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയൊക്കെ അധികാരത്തിലേറ്റ് അതിനുശേഷം അവരുടെ മീറ്റിങ്ങുകളെല്ലാം തന്നെ കൂടി കണക്കിലെടുത്ത് മോണിറ്ററിംഗ് കമ്മിറ്റി വഴിയൊക്കെ അംഗീകരിച്ച ശേഷം ഇത് പാസ്സാക്കി വരുവാനായിട്ട് ഒരുപാട് സമയമെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് വളരെ വേഗം അവസാന മീറ്റിങ്ങുകളൊക്കെ കൂടുന്ന ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ഇതിലൊരു തീരുമാനം ഉണ്ടാകുവാൻ സാധിക്കുന്നതാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തിയവർ എത്രയും വേഗം തന്നെ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ സമർപ്പിച്ചുകൊണ്ട് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.